കനത്ത മഴയെ തുടർന്ന് ജില്ലയിൽ വ്യാപക നാശനഷ്ടങ്ങൾ. കൊല്ലത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മരങ്ങളും ഫ്ലക്സ് ബോർഡുകളും തകർന്ന് താഴെ വീണു. കൊല്ലം തിരുമുല്ലാവാരം ബീച്ചിന് സമീപത്തെ കടകൾക്ക് സമീപം നിന്നിരുന്ന കൂറ്റൻ മരമാണ് ഇന്ന് നിലം പതിച്ചത്. സമീപത്ത് പാർക്ക് ചെയ്തിരുന്ന സ്കൂട്ടറിന് മുകളിലേക്കായിരുന്നു മരം വീണത്. ഈ സമയം ആളുകൾ അവിടെ നിന്നും മാറിയതിനാൽ വലിയ അപകടം ആണ് ഒഴിവായത്. എന്നാൽ ഒരു സ്കൂട്ടറിന്റെ മുകളിലേക്ക് വീഴുകയും സ്കൂട്ടർ പൂർണ്ണമായും തകരുകയും ചെയ്തു. അതുപോലെ കൊല്ലം ജില്ലയിലെ പോളയത്തോട്ടിൽ ഫ്ലക്സ് ബോർഡ് തകർന്നു വീണു. കൂറ്റൻ ഫ്ലക്സ് ബോർഡാണ് ഇന്നലെ രാത്രി പെയ്ത മഴയിലും കാറ്റിലും നിലം പൊത്തിയത്. ആളപായം ഒന്നും തന്നെയില്ല. കൊല്ലത്തെ മുണ്ടയ്ക്കൽ സമീപത്തെ വീടുകൾ കാറ്റിലും മഴയിലും തകർന്ന കൊല്ലം തോട്ടിലേക്ക് പതിച്ചു.
നമ്മുടെ ബേക്കറി അടുത്തിരിക്കുന്ന തട്ടുകടയില്ലേ?
എവിടെ?
നമ്മുടെ PWD.
ആ.
അത് കോൺക്രീറ്റ് വെച്ച് കെട്ടിയ ഇതാ. രണ്ടടുക്കളാണ്. അതിൽ ഒരു രണ്ടടുക്കളയിൽ ഒരു അടുക്കള പോയില്ല, പാതി നിൽക്കുക. ഒരു അടുക്കള മൊത്തം പോയി.
എന്ത് രണ്ടടുക്കളോ?
വേണ്ട, ഒന്ന് പാചകം മറ്റേ ഈ കട.
വർക്ക് ഏരിയ, വർക്ക് ഏരിയ ആണോ?
ആ.